mohanlal ആരാധകരെ സംബന്ധിച്ചിടത്തോളം, പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു കോമ്പിനേഷനാണ് jeethu joseph mohanlal combination. ഈ കോംബോയിൽ ഇറങ്ങിയ സിനിമകളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ കാത്തിരിപ്പ് ഉയർത്തുന്ന ഈ കോമ്പിനേഷനിലുള്ള സിനിമകളും നമുക്ക് മുന്നിലേക്ക് എത്താൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവരും ഒന്നിക്കുന്ന ഏറ്റവും വലിയ പ്രോജക്റ്റാണ് രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന റാം. വിവിധ രാജ്യങ്ങളിൽ ചിത്രീകരണമുള്ള സിനിമയുടെ ഷൂട്ടിംഗ് കോവിഡ് കാലത്ത് മുടങ്ങിയതാണ്. ചിത്രം ഉപേക്ഷിക്കില്ലെന്ന് ജിത്തു പലകുറി വ്യക്തമാക്കിയതാണ്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ അതിഥിയായി എത്തിയപ്പോൾ റാമിന്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് വലിയ ശ്രദ്ധ നേടി. മത്സരാർത്ഥികളിൽ ഒരാളായ അർജുനാണ് റാമിനെ കുറിച്ച് ചോദിച്ചത്. അങ്ങയുടെ ഏതെങ്കിലും സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണോ എന്ന് ചോദിച്ച അർജുൻ റാം എന്ന പേരും പറഞ്ഞു. ജിത്തു ഉടൻ മറുപടി പറഞ്ഞു, അതിന് കാത്തിരിക്കുകയാണ്, അത് പുനരാരംഭിക്കാനുള്ള ആലോചനയിൽ അതിനായുള്ള എഫർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് അടുത്ത മാസമെങ്കിലും തുടങ്ങണം എന്ന പ്രതീക്ഷയിലാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി പ്രോജക്റ്റുകളൊക്കെ ഞാൻ തള്ളിവെച്ചിരിക്കുകയാണ്, കാരണം അതൊരു പ്രയോറിറ്റിയാണ്. അത്രയും ഇൻവെസ്റ്റ് ചെയ്ത നിർമ്മാതാക്കളെ നമ്മൾ പിന്തുണയ്ക്കണമല്ലോ. ജിത്തു ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മത്സരാർത്ഥികൾക്ക് വേണ്ടി ബിഗ് ബോസിൽ നടത്തിയ ഫിലിം ഓഡിഷനിൽ പങ്കെടുക്കാനാണ് ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഹൗസിൽ എത്തിയത്. ജിത്തുവിനും ആന്റണിക്കും മുന്നിൽ അഭിനയ പ്രകടനങ്ങൾ നടത്തിയ മത്സരാർത്ഥികളെ ഇരുവരും വിലയിരുത്തി. ഫിനാലെ വേദിയിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കും. അതേസമയം ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് റാം. ചിത്രത്തിന്റെ രചനയും ജിത്തുവിന്റേത് തന്നെയാണ്. തൃഷയാണ് നായിക. രഞ്ജിത്ത്, സിദ്ദിഖ്, സായികുമാർ, ആദിൽ ഹുസൈൻ, വിനയ് ഫോർട്ട്, ദുർഗാ കൃഷ്ണ തുടങ്ങിയ വലിയ താരനിര mohanlal ഇനൊപ്പം റാം എന്ന ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ആരാധകരും സിനിമാ പ്രേമികളും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് റാം. റാമിന്റെ അപ്ഡേറ്റുകൾ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. ചിത്രം വീണ്ടും ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ.